എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ഗീതു ഗീതുവിനെ കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ ഗോവിന്ദ രഞ്ജുവിനോട് പറയണം. ഞാനും അവളും ഭാര്യ ഭർത്താക്കന്മാരാണ്, നീ ഉദ്ദേശിച്ച പോലെ തന്നെ അതൊരു അഡ്ജസ്റ്റഡ് മാരേജ് അല്ലെന്ന് പറയാം. എനിക്ക് സത്യങ്ങളൊക്കെ അറിയാം ഗോവിന്ദേട്ടാ, എന്നോട് ഇനി കള്ളത്തരങ്ങൾ പറയണ്ട. ഇങ്ങനെ പറഞ്ഞ് വിട്ടതാരാ, ഗീതുവാണോ നിങ്ങൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരാന്ന് എന്നോട് പറയാൻ പറഞ്ഞേ? ഓ, ഞാൻ അവളോട് ഈ മാരേജിനെ കുറിച്ച് ചോദിച്ചോണ്ടായിരിക്കും പറയാം. ദേ രഞ്ജു, നീ അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. നീ അവളെ നിന്റെ അമ്മയെ പോലെ സ്നേഹിക്കേണ്ടതാ. നിന്റെ ഏട്ടത്തിയമ്മയല്ലേ, അപ്പൊ അമ്മയുടെ സ്ഥാനത്ത് കാണണ്ടെന്ന് പറയാം. ഉം അതുകൊണ്ട് തന്നെയാ ഞാൻ അവളെ വെറുക്കുന്നത്. എന്റെ അമ്മേനെ ഞാൻ വെറുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഞാൻ അവളെയും വെറുക്കുന്നുണ്ട്. എന്റെ അമ്മ എന്നെ എനിക്ക് തരേണ്ട സ്നേഹമാണ് അവൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അവളെ ഞാൻ വെറുക്കില്ലേ? അവൾ ഇനി എന്ന് എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് എൻ്റെ അമ്മയോടുള്ള കൂട്ടുകെട്ടുകളൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരുന്നോ അന്നോ ഞാൻ അവളെ ശരിക്കും സ്നേഹിക്കുള്ളൂ. അതുവരെ ഞാൻ അവളെ ശത്രുവായിട്ട് കാണുള്ളൂ എന്ന് പറയാ. ഗോവിന്ദ് ഇത് കേട്ട് ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു. ഗോവിന്ദ് പറഞ്ഞു, രഞ്ജു നീ ഇങ്ങനെയൊന്നും കാണരുതെന്ന് പറയാ. നിന്റെ ഏട്ടത്തിയമ്മ ആ ഒരു ചിന്ത നിനക്ക് വേണമെന്ന് പറയാ. എനിക്ക് ഒരു കാരണവശാലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല, അവൾ എന്റെ ശത്രുവായിരിക്കും എന്ന് പറഞ്ഞിട്ട് രഞ്ജു അങ്ങോട്ട് പോവാ. ഗോവിന്ദനെ സഹിച്ചില്ല. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രഞ്ജു മനസ്സിലോർക്കുക, ഉം ഗോവിന്ദന്റെ മനസ്സിൽ അവർ തമ്മിലൊരു അഡ്ജസ്റ്റ് മാരേജ് ആന്നുള്ള കാര്യം പറഞ്ഞ് ആ സ്ത്രീയാന്നോർത്തായിരിക്കുന്നേ, പക്ഷെ അവരല്ലല്ലോ എന്നോട് പറഞ്ഞ് എന്നോർത്ത് രഞ്ജു പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ആ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണ്. അത് പറഞ്ഞത് മറ്റാരും ആയിരുന്നില്ല, കിഷോറായിരുന്നു. ഓഫീസിലേക്ക് പോയ സമയത്ത് രഞ്ജുവിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കിഷോറിനെയായിരുന്നു ഗോവിന്ദ് ഏർപ്പാടാക്കിയിരുന്നത്. അങ്ങനെ കിഷോർ രഞ്ജുവിനെ അവിടുത്തെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രഞ്ജുവിൻ്റെ അടുത്ത് വന്നിട്ട് കിഷോർ ചോദിച്ചു, അല്ല മാഡവും ഗോവിന്ദ് സാറും തമ്മിലുള്ള ബന്ധം എന്താ? മാഡത്തിന് ഗോവിന്ദ് സാറിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പൊ രഞ്ജു ഇങ്ങനെ ഒന്ന് നോക്കി കിഷോറിനെ, അല്ല ഇനി ആഗ്രഹം ഉണ്ടേലും അത് നടക്കൂട്ടോ, അധികം വൈകാതെ തന്നെ ഇപ്പോഴുള്ള ഭാര്യേനെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയാം. ഈ സമയം ഒരു ഞെട്ടലുണ്ടായി രഞ്ജുവിന്. എന്താ കിഷോർ നീ പറയണേന്ന് ചോദിക്കുക. മറ്റൊന്നുമല്ല പറയണേ, അവര് തമ്മില് ഒരു അഡ്ജസ്റ്റഡ് മാരേജാണ്. ആ മാരേജിന്റെ അധികം ആയുസില്ല, അവർ തമ്മിലുള്ള ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുമെന്ന് പറയാം. ഓഹോ, അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങളല്ലേ. ഓ, അതങ്ങനെ വരട്ടെ. ആ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് രഞ്ജു പറഞ്ഞ് കിഷോർ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അതിനുശേഷം രഞ്ജു എന്തു ചെയ്യാണ്, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുക. അപ്പൊ ഇതൊക്കെ ഓഫീസിൽ വെച്ചാ പറയുന്നത്, സി സി ടി വി ഒക്കെ ഒന്നുമില്ലാതെ ഒരു സ്ഥലത്ത് മാറിപ്പോയായിരുന്നു ഇതൊക്കെ കിഷോർ പറഞ്ഞത്. അല്ലെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ താനാ പറഞ്ഞെന്നുള്ള സത്യം ബാക്കി എല്ലാവരും അറിയുമല്ലോ. അപ്പൊ കിഷോറിനറിയാം അവിടെ എവിടെയൊക്കെയാ സി സി ടി വി ഇല്ലാതെ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് കിഷോർ ആ സ്ഥലം നോക്കി രഞ്ജുവിനെ വിളിച്ചോണ്ട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇപ്പൊ രഞ്ജുവിന്റെ ഏറ്റവും വലിയ ഇൻഫോർമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോറാണ്. അതിനുശേഷം കാണിക്കുന്നേ കിഷോറിനടുത്തേക്ക് വരുണും രാധികാമ്മ വരുന്നുണ്ട്. കിഷോറിനെ കണ്ടപടി വരുൺ ഓടി വന്നിട്ട് കിഷോറിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാം. എടാ ചതിയാ, നീ എന്നെ ഒറ്റ കൊടുക്കുമല്ലേ? നീയാണ് എന്നെ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മെയിൻ കാരണം. നീ നീയല്ലേ എനിക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കിയെന്ന് ചോദിക്കുക എന്നും പറഞ്ഞ് കിഷോറിനെ അടിച്ച് താഴെ ഇടുകയാണ്. കിഷോറും കൂടി ചാടി എഴുന്നേറ്റു. വരുണിന്റെ കയ്യിലും കൂടി കയറി പിടിച്ചു. ഇനി എന്നെ തല്ലിയിട്ടുണ്ടല്ലോ ഞാൻ കർണം അടിച്ചു പോക്കി. രാധികാമ്മേ, മകനെ പറഞ്ഞ് മര്യാദയ്ക്ക് വേണം നിലത്ത് നിർത്തിയോ, അല്ലെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം എന്താണെന്നറിയും.
എനിക്ക് പറയാനുള്ള കേൾക്കാനൊരു മനസ്സെങ്കിലും കാണിച്ചിട്ട് നിങ്ങൾ എന്താന്ന് ചെയ്യാൻ കിഷോർ പറയാ. ദേ വരുണേ, നീ മര്യാദക്കിരുന്നേ, കിഷോറിന് എന്താ പറയാനുള്ളത് അവൻ പറയട്ടെ എന്ന് പറയാ. അതെ അതെ ഞാൻ പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താണെന്ന് അറിയാവോന്ന് വരുണിനോട് ചോദിക്കുകയാണ്. വരുണൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. വരുണാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യത്തിലായിരുന്നു. കിഷോറിനെ തല്ലിക്കൊല്ലാനുള്ള മനസ്സുണ്ടായിരുന്നു. ഞാൻ കളിച്ചൊരു നാടകമായിരുന്നത്. എനിക്ക് ഗീതുവിന്റെ വിശ്വാസം പിടിച്ചു പറ്റണം. അതിനു വേണ്ടിയിട്ട് ഗീതുവിന് കുറെ തെളിവുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തുന്നേ ഉള്ളൂ. ഗീതുവിനെ സ്വന്തമാക്കണമെങ്കിൽ എനിക്കിങ്ങനെ കുറച്ച് ഡ്രാമകളൊക്കെ കളിക്കേണ്ടി വരും. അതിന് ചിലപ്പോൾ നിങ്ങളൊക്കെ ഇരയായെന്ന് വരും. പക്ഷേങ്കിൽ നിങ്ങളെ കൊടുക്കാനായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് രണ്ടുപേരെ കുറിച്ച് വലിയ തെളിവുകളൊക്കെ എനിക്ക് കിട്ടിയതാ. ആ തെളിവുകളൊക്കെ വെച്ച് വേണമെങ്കിൽ എനിക്ക് നിങ്ങളെ കൊടുക്കായിരുന്നു. ഗോവിന്ദ് സാറിന് ആ തെളിവുകളൊക്കെ കൊടുക്കുകയും ചെയ്യായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. എന്തുകൊണ്ടാ? എനിക്ക് നിങ്ങളെ കൊടുക്കേണ്ട ഒരാവശ്യമില്ല. വരുൺ പറഞ്ഞു, എനിക്കറിയാം ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പക്ഷേ നീ ഗീതുവിനെ സ്വന്തമാക്കിയിട്ട് ഇവിടുന്ന് കടന്നു കളയലെന്ന് ആര് കണ്ടു? കടന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിന്റെ പേരിൽ കുറ്റം മൊത്തം വരുന്നത് ഞങ്ങളുടെ തലക്കിലായിരിക്കും എന്ന് പറയാം. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല വരുൺ സാറേ, അങ്ങനെ ചതിക്കുന്നവനല്ലേ ഈ കിഷോർ. എനിക്ക് എനിക്ക് ആവശ്യം ഇപ്പം ഗീതുവിനെയാന്ന് പറയാം. രാധികാമ്മ പറയുന്നു, ഇവൻ പറയുന്നതിൽ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു വരുണേ. ഇവൻ പറയാൻ നമുക്ക് അനുസരിക്കാം. ഇവൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ, അതിനുശേഷം മതി ബാക്കിന്ന് പറയാം. പിന്നീട് കിഷോർ പറഞ്ഞു, രാധികാമ്മയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് സാറിന്റെ ഉള്ളിലേക്ക് സംശയരോഗം ഉണ്ടാകണം. ഗീതുവിനെ എന്നെയും വെച്ചിട്ട് കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറയാ. അങ്ങനെ അവരെ തമ്മിലെടുപ്പിക്കണം, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടെന്ന് പറയാ. രാധികാമ്മയ്ക്ക് കാര്യം മനസ്സിലായി, വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള രീതിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ വരുണിന് അത് മനസ്സിലായില്ല. രാധികാമ്മ പറഞ്ഞു, നിനക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നോളാം, നീ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മ വരുണിനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് കിഷോർ നേരെ പോയത് ഭദ്രന്റെ അടുത്തേക്കായിരുന്നു, ഭദ്രനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഭദ്രൻ നന്നായിട്ട് മദ്യപിച്ച് മദ്യം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന കിഷോറാണ്. മദ്യപിച്ച് ഇങ്ങനെ ആടി ഒളിഞ്ഞിരിക്കുവാണ്. ഈ സമയത്ത് കിഷോറിനോട് ചോദിച്ചല്ല, നിന്റെ പുതിയ പരിപാടി എന്താ? നീ പ്ലാനുകളും പദ്ധതികളും ഒന്നും പറഞ്ഞില്ലോ എന്ന് പറയാം. അതൊക്കെ ഞാൻ പറയാം, അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്തു തീർക്കാണ്ടെന്ന് പറയാം. എന്ത് കാര്യങ്ങളാ ചെയ്തു തീർക്കാനുള്ളേ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ ഭാര്യ ഉണ്ടല്ലോ അവർണിക, അവളുടെ മനസ്സിൽ കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നെ വെച്ചിട്ട്. എനിക്ക് വേറൊരു സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധമുണ്ടെന്ന് അവൾക്ക് സംശയം ഉണ്ടാണെന്ന് പറയും. ഏഹ് ഇതെന്ത് സംഭവം നീ പറയണേ? അതുപോലെ തന്നെ ഗോവിന്ദ് സാറ് ഗോവിന്ദ് സാറിന്റെ മനസ്സിലും ഗീതുവിനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ സംശയങ്ങളുണ്ടായാൽ നമ്മൾ വിജയിക്കും. ആ കൊള്ളാം, നല്ല കഥയായി. പിന്നീട് ഇതിനെക്കുറിച്ചൊക്കെ തൻ്റെ മനസ്സിലുള്ള ഐഡിയാസൊക്കെ ഭദ്രനോട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ തോന്നി കൊള്ളാം, നല്ല ഐഡിയ. ഭദ്രൻ പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഐഡിയ പ്രയോഗിച്ചിട്ടുണ്ട്. അതെവിടെയാണെന്നറിയോ? മാധവൻ നായരുടെ അടുത്താ. അങ്ങനെ ഐഡിയ പ്രയോഗിച്ചാണ്ടാണ് അവിടെയുള്ള ചിലർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും പുറത്തുനിന്നുള്ള ചില അകത്ത് കയറിയതും. പെട്ടെന്ന് കിഷോർ പറഞ്ഞു, അതുകൊണ്ടാണല്ലോ ഞാൻ അങ്കിളിന്റെ എന്റെ കൂടെ കൂടിയെന്ന് പറയാണ്. അപ്പം കിഷോറിന്റെ ഒരു വൻപൻ പ്ലാന് തന്നെയായിരുന്നു കിഷോർ ഭദ്രന്റെ അടുത്ത് പറഞ്ഞത്.
അവർണിക അറിയണം, അവർണിക തനിക്ക് വേറെ സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർണിക ഒരിക്കലും സഹിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനുകളും പദ്ധതിയും തയ്യാറാക്കുന്നത്. പിന്നീട് ഒരു സിം കാർഡ് എടുത്ത് ഭദ്രന്റെ കയ്യിലേക്ക് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, ഈ സിം കാർഡ് വെച്ചോ, ഈ സിം കാർഡ് വെച്ച് വേണം നമ്മൾ പറഞ്ഞ കളികളൊക്കെ കളിക്കാനായിട്ട്. അറിയാലോ, ഈ സിം കാർഡിന്റെ ഉടമയെ തേടി അവസാനം അവർണിക എത്തുമ്പോൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുടെ പേരിലായിരിക്കണം സിം കാർഡ് ഉണ്ടായിരിക്കുന്നത്. പിന്നീട് ഞാൻ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ ഭദ്രങ്ങൾ ഊഹിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. ശരി ശരി, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. അങ്ങനെ വമ്പം പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ട് കിഷോറും മടങ്ങുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഗോവിന്ദും ഗീതും കിടന്ന് ഉറങ്ങുവാണ്. പക്ഷെ ഗീതുവിന് കിടന്നിട്ട് ഉറക്കമേ വരുന്നുണ്ടായിരുന്നില്ല. ഗോവിന്ദാണെ നല്ല കൂർക്കം വലിച്ചു കിടന്നുറങ്ങും. ഉം, കണ്ണേട്ടൻ എങ്ങനെ കിടന്നുറങ്ങാൻ കഴിയുന്നു? എന്റെ ഉറക്കം കളഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ, ദുഷ്ടൻ. ഇങ്ങനെ ഞാൻ എന്ത് ചെയ്യും? എനിക്കാണെ കണ്ണടയ്ക്കാൻ പേടിയാ. കണ്ണടയ്ക്കുന്ന സമയത്ത് ആ കുഞ്ചുവിന്റെ അടുത്തേക്ക് ഇങ്ങനെ എഴുന്നേറ്റ് പോയാലോ? അപ്പൊ ഇനി എന്താ ഒരു മാർഗം? എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ ഞാൻ കണ്ണടയ്ക്കുന്ന സമയത്താണോ അവളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പോന്നേ? അവളുടെ മുറിയിലേക്ക് എങ്ങാനും പോന്നേ? എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ഓർത്തിട്ടൊരു സമാധാനമല്ലോ. ഗീതു ഇങ്ങനെ മുറി കൂടെ കുറെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് നടന്നു. എന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. പിന്നെ ആലോചിച്ചു, ശരി ഒരു ഐഡിയ ഉണ്ട്, ആ ഐഡിയ തന്നെ പ്രയോഗിക്കാന്ന് ഓർത്തുകൊണ്ട് ഗീതു നേരത്തെ നേരെ കബോർഡ് തുറന്നിട്ട് അതിനകത്തുനിന്ന് വലിയൊരു ഷോൾ ഇങ്ങോട്ട് എടുക്കുവാണ്. ആ ഷോൾ എടുത്തോണ്ട് വന്നിട്ട് നേരെ ഗോവിന്ദന്റെ കാലേല് അങ്ങ് കെട്ടുവാണ്. പിന്നീട് തന്റെ കാലിലും കൂടെ കൂട്ടിക്കെട്ടി. കൊള്ളാം, ഇത് വിജയിക്കും. ഇത് രണ്ടും കൂടെ യോജിപ്പിച്ച് വെക്കുവാണെങ്കിൽ കണ്ണേട്ടൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് ആ സെക്കൻഡ് താൻ അറിയും. അങ്ങനെ കണ്ണേട്ടൻ തന്നെ പറ്റിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സമാധാനം ഗീതുവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഇനി കെട്ടഴിച്ചിട്ട് എങ്ങാനും എഴുന്നേറ്റ് പോവോ? ഇനിയിപ്പൊ താൻ ഉറങ്ങുന്ന സമയത്ത് പറയാൻ പറ്റില്ല, കണ്ണേട്ടന്റെ സ്വഭാവം ആയതുകൊണ്ട്. ആ കുഞ്ചു എങ്ങാനും ഇവിടെ കാത്തിരിക്കുന്നുണ്ടോന്ന് അറിയില്ലോ. എന്താണേലും കുഴപ്പമില്ല, എങ്ങനെ ഓർത്തോണ്ട് ആ ഒരു സമാധാനത്തോടുകൂടി കാലെ കെട്ടിയിട്ടുണ്ടല്ലോ എന്നുള്ള സമാധാനത്തോടു കൂടി ഗീതു ഉറങ്ങാൻ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.